നമ്മൾ മ്യൂസിയങ്ങൾ സന്ദർശിക്കാറുണ്ട്. ഒരിക്കലും ഒരു വിനോദത്തിന് വേണ്ടിയല്ല നമ്മൾ മ്യൂസിയത്തിൽ പോകുന്നത്. പല കാര്യങ്ങൾ അറിയാനും അടുത്തറിയാനും അതോടൊപ്പം തന്നെ നമുക്കൊപ്പമുള്ള ആളുകളെ അറിയിക്കാനും കാണിച്ചു കൊടുക്കാനുമൊക്കെയാണ്. Sharjah യിലെ ഈ മ്യൂസിയത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് സയൻസ് മ്യൂസിയമാണ്. മറ്റിടങ്ങളിൽ നമ്മൾ കാണുന്നത് പോലുള്ള ഒന്നല്ല. അറബ് ലോകത്തെ തന്നെ ഏറ്റവും വലിയ സയൻസ് മ്യൂസിയങ്ങളിൽ ഒന്നാണ് Sharjah യിലേത്. പുതിയ കാലത്ത് സംശുദ്ധ ഊർജത്തെക്കുറിച്ചാണ് നമ്മൾ ഏറ്റവും അധികം സംസാരിക്കുന്നത്, ക്ലീൻ എനർജിയെക്കുറിച്ച്. അതെങ്ങനെ വെള്ളത്തിൽ നിന്നും നമുക്ക് കാർ ഓടിക്കാവുന്ന വിധത്തിൽ എങ്ങനെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു അല്ലെങ്കിൽ കെമിക്കൽ എനർജി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ ബട്ടൺ നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് ലൈറ്റ് തെളിയും, സോളാർ പാനലുണ്ട്. ഇവിടെ സംഭരിച്ചിരിക്കുന്നത് വെള്ളമാണ്. ആ വെള്ളത്തിനെ നമ്മൾ കെമിക്കൽ എനർജി ആക്കിയിട്ട് അല്ലെങ്കിൽ ഫ്യൂവർ സെല്ലിലേക്ക് വരുന്നതാണ്. നമ്മൾ ബട്ടൺ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അല്പസമയത്തിനകം തന്നെ നമുക്കിത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കാണാം. ഒറ്റ മിനിറ്റ് കൊണ്ട് രാവും പകലും കാണാൻ കഴിയുക. ഭൂമുഖത്ത് എങ്ങനെ പല ഋതുക്കളുണ്ടാകുന്നു, ഓരോ കാലങ്ങളുണ്ടാകുന്നു, ഓരോ സീസൺ ഉണ്ടാകുന്നു, അത് വ്യക്തമാക്കുന്നതാണ് ഇവിടെ നമ്മൾ കാണുന്ന ബ്ലൂ പ്ലാനറ്റ്. അച്ചുതണ്ടിൽ ഈ ഭൂഗോളം ഇതുപോലെ തിരിയുന്നത് ഒറ്റ മിനിറ്റ് കൊണ്ടാണ്. ആ ഒറ്റ മിനിറ്റിൽ തന്നെ നമുക്ക് വളരെ കൃത്യമായി ഇവിടെ പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെ നീണ്ട രാത്രികൾ ഉണ്ടാകുന്നു, എങ്ങനെ നീണ്ട പകലുകൾ ഉണ്ടാകുന്നു. അത് ഭൂമിയുടെ വടക്കും തെക്കുമുള്ള ധ്രുവങ്ങൾ, ആ ധ്രുവങ്ങളിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം, നീണ്ട പകൽ നീണ്ട സൂര്യപ്രകാശമുള്ള സമയത്തും കുറഞ്ഞ പകൽ, അത് ഈ ദക്ഷിണ ധ്രുവത്തിലേക്ക് വരുമ്പോഴേക്കും കുറഞ്ഞ പകലും അനുഭവപ്പെടുന്നു. ഇത് ശാസ്ത്രം താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്കും മുതിർന്ന ആളുകൾക്കുമൊക്കെ ബ്ലൂ പ്ലാനറ്റ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇന്ത്യ അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളൊക്കെ ഇങ്ങനെ കറങ്ങി രാവും പകലും മാറി വരുന്നത് കാണാം. കാണുമ്പോൾ വലിയ അത്ഭുതം തോന്നുന്ന ഒരു സൃഷ്ടിയാണിത്. പക്ഷെ നമുക്കിത് എന്താണെന്ന് ആദ്യം മനസ്സിലാകില്ല. താഴെ എഴുതിയിട്ടുണ്ട്, ഇത് വായിച്ചു നോക്കണം. നമ്മുടെ ശരീരത്തിലെ തലച്ചോറ് ശരീരത്തിലെ ഓരോ അവയവത്തിനും പ്രവർത്തിക്കാൻ വേണ്ടി എത്ര ശതമാനം വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. കൈകൾക്ക് വേണ്ടിയിട്ട് തലച്ചോറിൻ്റെ വലിയൊരു ഭാഗം ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ നാവ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അപകടകരമായിട്ടുള്ള ആയുധമാണ്, ഏറ്റവും മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്ന ആയുധമാണ് നാവ്. അതിനെ എങ്ങനെ നിയന്ത്രിക്കണം? ആ നാവിന് വേണ്ടിയിട്ട് തലച്ചോറ് വലിയ ഭാഗം ഉപയോഗിക്കുന്നുണ്ട്. കൈകൾ നമുക്ക് കാണാം. ശരീരത്തിൻ്റെ മറ്റവയവങ്ങൾ, കാലിനും അതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ ഉടലിനും ഒക്കെ കുറച്ച് മാത്രമേ തലച്ചോറ് വേണ്ടി വരുന്നുള്ളൂ. വളരെ രസകരമായിട്ട് തലച്ചോറിനെ എങ്ങനെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി വീതിച്ച് നൽകിയിരിക്കുന്നു എന്ന് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും.
ഹൃദയം, ശ്വാസകോശം, ഇതിൻ്റെയൊക്കെ പ്രവർത്തനം എങ്ങനെയെന്ന് നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളത് പലതും കണ്ടിട്ടില്ല. ഈ മ്യൂസിയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് തന്നെയാണ്. ഹൃദയത്തിൻ്റെ എങ്ങനെയാണ് ഹൃദയം ഫങ്ഷൻ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്, അത് നമുക്ക് മനസ്സിലാക്കാം. ഈ കാണുന്നത് ആടിൻ്റെ ശ്വാസകോശമാണ്. അത് പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ആ ശ്വാസകോശത്തിൽ കാണുന്ന ഓരോ ഹോൾ, ചെറിയ ഓട്ടകൾ, ദ്വാരങ്ങളുണ്ട്. അതിനൊക്കെ വളരെ കൃത്യമായി തന്നെ ശ്വാസകോശത്തിൽ വായു പിടിച്ചു നിർത്താനും അത് ശുദ്ധീകരിക്കാനും അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് പ്രക്രിയകളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്, ശ്വസന പ്രക്രിയകളൊക്കെ വ്യക്തമാക്കുന്നതാണ്. ഇനി ഇവിടെ ഈ കാണുന്ന ശ്വാസകോശത്തിൻ്റെ മാതൃകയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പുക വലിക്കുന്ന ആളുകളുടേതും പുക വലിക്കാത്ത ആളുടേതും ശ്വാസകോശം എങ്ങനെ വേറിട്ട് നിൽക്കുന്നു. ഇത് ഇവിടെ സന്ദർശിച്ചത് ഓരോന്നും കാണുമ്പോൾ നമ്മുടെ ശരീരം അത് എത്രത്തോളം അപകടകാരിയാക്കി നമ്മൾ തന്നെ മാറ്റുന്നുണ്ട് നമ്മുടെ പ്രവൃത്തികളിലൂടെ എന്ന് വ്യക്തമാക്കുന്നതാണ് ഇത്. പുക വലിക്കുന്ന ഒരാളുടെ ശ്വാസകോശം ഈ വിധത്തിലാണ് നമ്മൾ കാണുന്നത്. കുറെ കൂടി കറുത്ത് കുറേ ഹോൾസുകളെല്ലാം ഉണ്ട്. നേരെ മറിച്ച് നമ്മൾ മുകളിൽ കാണുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യമുള്ള ശ്വാസകോശം അതെങ്ങനെയെന്ന് കാണണമെങ്കിൽ ഇത് രണ്ടും തമ്മിൽ നമ്മളൊന്ന് താരതമ്യം ചെയ്താൽ മതി. നമ്മൾ ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കാത്ത ഒന്നാണ് നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു അസ്ഥികൂടം. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലുകളുടെ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യം എന്താണ്? പ്രധാനമായും ഈ പറയുന്നത് പോലെ തന്നെ ഒന്ന്, നമ്മുടെ ശരീരത്തെ താങ്ങി നിർത്തുന്നു. രണ്ട്, നമ്മുടെ ശരീരത്തിൻ്റെ മസിലുകൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള അത് നിശ്ചയിക്കുന്നതും അത് നിയന്ത്രിക്കുന്നതും നമ്മുടെ ശരീരത്തിലുള്ള എല്ലുകളാണ്. മറ്റൊന്ന്, നമ്മുടെ എല്ലിനകത്തുള്ള മജ്ജയിൽ നിന്നുമാണ് ബ്ലഡ് സെൽസ് ഉണ്ടാകുന്നത്. അത് ചുവന്ന രക്താണുക്കളാണെങ്കിലും ശ്വേത രക്താണുക്കളാണെങ്കിലും. മറ്റൊന്ന്, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള മിനറൽസ് ഒക്കെ സേവ് ചെയ്യുന്നത് അത് നമ്മുടെ എല്ലിലാണ്. ഇതിൽ നിന്നൊക്കെ ഏറ്റവും പ്രധാനമാണ് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെ, നമ്മുടെ അകത്തുള്ള മറ്റ് ആന്തരിക അവയവങ്ങൾ, അതിനെയൊക്കെ സംരക്ഷിക്കുന്നത് ഈ നമ്മൾ ഈ കാണുന്നത് പോലുള്ള വാരിയെല്ലുകളാണെങ്കിലും മറ്റ് എല്ലുകളൊക്കെ തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ കൂടിയാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ ശരീരം അത് എത്രത്തോളം സങ്കീർണമാണ്, വളരെ ലളിതമായി നമ്മൾ പ്രവർത്തിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും എത്രത്തോളം സങ്കീർണമാണ് ഈ ശരീരത്തിൻ്റെ ഘടന എന്ന് മനസ്സിലാക്കാൻ ഈ കാഴ്ചകൾ നമ്മളെ സഹായിക്കും. സയൻസ് മ്യൂസിയത്തിൽ കുട്ടികൾക്കായി വർക്ക്ഷോപ്പുകളുണ്ട്. 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് വർക്ക്ഷോപ്പ്. അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ റിസപ്ഷനിൽ ചോദിക്കണം, അവർ തരും. മാത്രമല്ല ഇതിന് സമയമുണ്ട്. എല്ലാ ദിവസവും എപ്പോഴും ഉള്ളതല്ല വർക്ക്ഷോപ്പ്. അതുകൊണ്ട് അവരോട് സമയം ചോദിച്ച് മനസ്സിലാക്കി വേണം വർക്ക്ഷോപ്പിൽ എല്ലാവരും ചേരാൻ. അതിനുള്ള തയ്യാറെടുപ്പ്, സാധനങ്ങളൊക്കെ അവർ തരും. എല്ലാ പ്രായക്കാർക്കും വന്ന് ശാസ്ത്രത്തെ അടുത്തറിയാം, പരീക്ഷിച്ചറിയാം, ചില പരീക്ഷണങ്ങൾ സ്വയം നടത്തുകയൊക്കെ ചെയ്യാം. അതിനെല്ലാമുള്ള സൗകര്യം ഇവിടെ ഉണ്ട് ഈ സയൻസ് മ്യൂസിയത്തിൽ. മറ്റൊരു പ്രത്യേകത, അതിനി ഫിസിയോളജിയെക്കുറിച്ചാണെങ്കിലും ഫിസിക്സിനെ കുറിച്ചാണെങ്കിലും അതുമല്ലെങ്കിൽ എയറോഡൈനാമിക്സിനെ കുറിച്ചാണെങ്കിലും ഇങ്ങനെ എല്ലാ ശാസ്ത്ര മേഖലകളെയും കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്നു എന്നതാണ്. 10 ദിർഹം മാത്രമാണ് ഇവിടത്തേക്കുള്ള പ്രവേശന ഫീസ്.
Sharjah മ്യൂസിയം അതോറിറ്റിക്ക് കീഴിലാണ് Science Museum പ്രവർത്തിക്കുന്നത്. ധാരാളം മ്യൂസിയങ്ങൾ ഈ മ്യൂസിയം അതോറിറ്റിക്ക് കീഴിലുണ്ട്. സയൻസ് മ്യൂസിയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഈ കാണുന്നതാണ്. ഇവിടെ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ മുതിർന്നവർക്കും പല ക്ലാസ്സുകൾ നടത്താനും പഠിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അതിന് പ്രത്യേക സ്റ്റേജും മറ്റ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മറ്റൊന്നാണ് ഈ കാണുന്ന ലേണിംഗ് സെൻറ്റർ. പഠിക്കാം, ഗവേഷണം നടത്താം, പുസ്തകങ്ങളും മറ്റും റെഫർ ചെയ്യാം, ഗവേഷണങ്ങൾക്കും സൗകര്യങ്ങളുണ്ട്. Sharjah യിലെ ഈ Science Museum കാണാൻ വരുന്നതിന് മുൻപ് നമ്മൾ ഓൺലൈനായിട്ട് അവരുടെ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം അതിൻ്റെ പ്രവർത്തന സമയം, അതോടൊപ്പം തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കുറേ എക്സിബിഷൻസും മറ്റുമൊക്കെ നടക്കാറുണ്ട്. അതിൻ്റെ സമയം കൂടെ നമുക്ക് ഓൺലൈനായി ചെക്ക് ചെയ്ത് മനസ്സിലാക്കാം. സാധാരണ ദിവസങ്ങളിൽ രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. എല്ലാ പ്രായത്തിലുള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ മുതിർന്നവർക്കും ഒക്കെ പ്രവേശനമുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ഇപ്പോൾ ചൂടുകാലമാണ്. 45 ഡിഗ്രി 50 ഡിഗ്രി സെൽഷ്യസിനൊക്കെ അടുത്താണ് ചൂട് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തിറങ്ങി സമയം ചെലവിടുക അത്ര എളുപ്പമല്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചൂട് കൊള്ളേണ്ട, അതിനപ്പുറം നമുക്ക് നമ്മുടെ ഭൂമിയെക്കുറിച്ചും നമ്മുടെ ശരീരത്തെക്കുറിച്ചും നമ്മുടെ ആകാശത്തെക്കുറിച്ചും എല്ലാം മനസ്സിലാക്കാം.